നമ്മുടെ സ്കൂള് പ്രായം കൂടുന്തോറും ചെറുപ്പക്കാരിയായി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നിങ്ങളുടെ ഈ വിദ്യാലയ മുത്തശ്ശി പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് ഒന്നുകൂടി ചെറുപ്പം വന്ന് യുവതിയായി, അല്ലേ? ഇന്നലെ വീണ്ടും ഒരിക്കൽ കൂടി യുവതിയായി. ഇനിയൊരു അമ്പതോ നൂറോ കൊല്ലം കഴിഞ്ഞാൽ അന്ന് നിങ്ങളുടെയൊക്കെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയൊക്കെ മക്കളും പേരക്കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ടാവും. അന്നും വിദ്യാലയ മുത്തശ്ശി, ഈ മുത്തശ്ശി ഇതേപോലെ ഇതിലേറെ ചെറുപ്പത്തോടെ, അല്ലേ, എങ്ങനെ നിൽക്കുന്നുണ്ടാവും. നമ്മളെയൊക്കെ അനുഗ്രഹിച്ച് നമുക്കൊക്കെ സ്നേഹം സമ്മാനിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ സുദിനം നമുക്ക് ആഘോഷിക്കാനുള്ളതാണ്. ഈ വിദ്യാലയ മുത്തശ്ശിയുടെ മുന്നിൽ കൂടിയിരുന്ന് എല്ലാ ദിവസവും നമ്മളിവിടെ വരുന്നുണ്ട്, പഠിച്ചു പോകുന്നുണ്ട്. എങ്കിലും അതിനപ്പുറത്ത് വിദ്യാലയ മുത്തശ്ശിയുടെ ഈ നവയൗവനം ആഘോഷിക്കാനുള്ളൊരു സന്ദർഭമാണ് സത്യത്തിൽ ഓരോ വാർഷിക ആഘോഷവും. ഓരോ വാർഷികാഘോഷവും. മരങ്ങൾക്ക്, നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള വലിയ വലിയ മരങ്ങൾക്ക്, മാവ്, പ്ലാവ്, തേക്ക്, ഇങ്ങനെയൊക്കെയുള്ള മര മരങ്ങൾക്ക് വാർഷിക വലയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വാർഷിക വലയങ്ങൾ, അല്ലേ? നിങ്ങൾ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. വാർഷിക വലയങ്ങൾ ഉണ്ടാവും, അതായത് ഇങ്ങനെ വലുതാത്ത വണ്ണം വെച്ച് വരുന്തോറും എന്ന് പറഞ്ഞതുപോലെ വിദ്യാലയത്തിനുമുണ്ട്. ഓരോ വിദ്യാലയ ഓരോ വാർഷികാഘോഷവും സത്യം പറഞ്ഞാൽ ഒരു വാർഷിക വലയാണ് അത്.